The Real FM 103.6.
Sradha.
Police lockup മർദ്ദനങ്ങളും കസ്റ്റഡി മരണങ്ങളും സംബന്ധിച്ച പരാതികൾ നാം ഇടയ്ക്കിടെ കേൾക്കുന്നതാണ്. പോലീസ് സ്റ്റേഷനുകളിൽ വെച്ചുള്ള സ്വാഭാവിക മരണങ്ങളും മർദ്ദനമേറ്റുള്ള മരണങ്ങളുമെല്ലാം ഇതിൽപ്പെടും. എന്നാൽ ഇത്തരം കേസുകളിൽ അന്വേഷണങ്ങൾ പ്രഹസനമാകുന്നു എന്ന പരാതിയാണ് പലപ്പോഴും ഇരകളും അവരുടെ ബന്ധുക്കളും ഉന്നയിക്കാറുള്ളത്. നിയമസംവിധാനത്തിനകത്തുവെച്ചുള്ള കുറ്റകൃത്യമായതുകൊണ്ടുതന്നെ അത്തരം സംശയങ്ങൾക്ക് അടിസ്ഥാനവുമുണ്ട്. ഈ വിഷയമാണ് ശ്രദ്ധ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇരകളുടെ സാമ്പത്തികാവസ്ഥയും പിന്തുണയുമൊക്കെ കസ്റ്റഡി മരണക്കേസുകളിൽ നിർണായകമാണ്. പലപ്പോഴും ഈ കേസുകളിൽ വിധിയാവാൻ കാലതാമസമുണ്ടാവുകയും ഒടുവിൽ തെളിയിക്കപ്പെടാതെ പോകുന്നതുമായ സാഹചര്യമുണ്ടെന്ന് മനുഷ്യാവകാശ പ്രവർത്തക ഡോക്ടർ അമ്മിണി കെ വയനാട്.
പോലീസ് സ്റ്റേഷനിൽ അനധികൃതമായിട്ട് രാത്രികളൊക്കെ തന്നെ കസ്റ്റഡിയിലെടുക്കുകയും അവരുടെ വേണ്ട വിവരങ്ങളൊക്കെ തന്നെ പോലീസ് രേഖപ്പെടുത്താതിരിക്കുകയും ഈ മരണത്തിന് ശേഷം അന്വേഷണങ്ങളൊക്കെ വഴിമുട്ടി പോകുന്ന, തെളിവുകളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ ഇതിനകത്ത് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. ഒന്ന്, പാവപ്പെട്ട മനുഷ്യരാകുമ്പോൾ അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഭീഷണിയും അതുപോലെ തന്നെ അവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയുള്ള സ്വാധീനങ്ങളും ഈ ഒരു സമൂഹത്തിൽ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒന്ന്, ഈ കുടുംബത്തിന് നിയമപരീക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. ആ നിയമപരീക്ഷയും അതുപോലെ തന്നെ സംരക്ഷണം. ഈ സംരക്ഷണം കൊടുക്കേണ്ട ആളുകൾ തന്നെയാണ് അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളതും ആ വീടുകളിലേക്ക് പോലീസ് പോയിട്ട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്നത് ആരോപിക്കപ്പെടുന്നൊക്കെ തന്നെ. ഒരു പരിധി കഴിഞ്ഞാൽ നമുക്കൊക്കെ തന്നെ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടുകളാണ്. ഈ ഒന്ന്, ആ കുടുംബത്തിന് വേണ്ടത്ര നമുക്ക് സാമ്പത്തികമില്ല, അവർക്ക് സ്വന്തമായിട്ട് ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ അതിനുള്ള വിദ്യാഭ്യാസമില്ല. അപ്പൊ ഈ ഒരു അവസ്ഥകളൊക്കെ ഉണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞാൽ തന്നെ ഈ കേസുകളെല്ലാം തന്നെ സ്വാഭാവികമായിട്ടും അതൊക്കെ തെളിവില്ലാതെ വാദികൾ ഇല്ല എന്നുള്ള രീതിയിലേക്ക് വെറും ഇരകൾ മാത്രമാകുന്ന ഒരു അവസ്ഥ ഇതിനകത്ത് നമ്മൾ കാണുന്നുണ്ട്. എല്ലാ കേസുകളും തെളിയിക്കപ്പെടാതെ ഈ കുറ്റാരോപിതനായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കപ്പെടാൻ കുറെ സംവിധാനങ്ങളുണ്ട്. അതിനകത്തൊക്കെ ഇവർക്ക് തന്നെ നീതി എന്ന രീതിയിൽ നടപ്പിലാക്കാൻ കഴിയാതെ പോലീസ് ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെന്റ് ആവട്ടെ അവരെ സസ്പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ 6 മാസം കഴിഞ്ഞ് അവരെ വീണ്ടും ജോലിയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് വലിയ രീതിയിൽ അവരെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇത്രയും മനുഷ്യരിടയിൽ ഉണ്ടാവുന്ന ഇത്രയും പ്രശ്നങ്ങളെ അതിജീവിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ആ കുടുംബങ്ങളെ സഹായിക്കാൻ ആരുമില്ല, അവർക്ക് വേണ്ട രീതിയിലുള്ള സാമ്പത്തികം കൊടുക്കാൻ ആരുമില്ല, അവർക്ക് വേണ്ടി നിയമപരമായിട്ട് കേസുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ വക്കീലൊക്കെ പരിമിതികളുണ്ടാവാം. പക്ഷെ അങ്ങനെ സൗജന്യമായിട്ട് ആരെങ്കിലും ഇടപെട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ രീതിയിലൊരു പരിഹാരം ഉണ്ടാവാനും അല്ലെങ്കിൽ ഇതുപോലെ നീതി കിട്ടാനൊക്കെ സാധ്യതയുള്ളൂ.
കസ്റ്റഡിയിൽ വെച്ചുണ്ടാകുന്ന എല്ലാ മരണങ്ങളും അസ്വാഭാവികമാകണമെന്നില്ല. എന്നിരുന്നാലും കസ്റ്റഡി മരണങ്ങളിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അനുശാസിക്കുന്ന നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അത്തരം മരണങ്ങളുടെ പോസ്റ്റ്മോർട്ടം പോലും ചുരുങ്ങിയത് 3 വ്യത്യസ്ത സെന്ററുകളിലെ ഫോറൻസിക് സർജന്മാർ ചേർന്ന് വേണം ചെയ്യാൻ.
ഇതെല്ലാം തന്നെ പ്രതികളുടെ കേസിലെ ഇടപെടലുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്. വിശദമാക്കുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഫോറൻസിക് വിഭാഗം മുൻ മേധാവിയും പോലീസ് സർജനുമായിരുന്ന ഡോക്ടർ ഷേർലി വാസു.
മറ്റ് മർഡറോ ഒക്കെ കാണുന്നത് പോലെ നമ്മൾ നാട്ടിലൊക്കെ കാണുന്ന മർഡർ കേസാണ് വലിയൊരു ഗൗരവമുള്ള ഒരു കുറ്റകൃത്യം. അപ്പൊ അത്തരം കേസിൽ നടത്തുന്ന പോലെ എമർജൻസി ആയിട്ടുള്ള പോസ്റ്റ്മോർട്ടം നടപടികൾ നിർദ്ദേശിച്ചിട്ടില്ല. ബന്ധുക്കളെ വിവരം അറിയിച്ച് ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ അവര് ബോഡി കണ്ടതിന് ശേഷം അവരുടെ പ്രസൻസിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ വരിക. അത് മജിസ്ട്രേറ്റാണ് ഇൻക്വസ്റ്റ് നടപടികൾ എടുക്കുക. സാധാരണ മർഡറിൽ പോലീസ് ഉദ്യോഗസ്ഥരാണ്. പക്ഷെ കസ്റ്റോഡിയൽ ഡെത്തിൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് തന്നെ വരും. അവരുടെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുക. ആ ഇൻക്വസ്റ്റ് ഹേസ്റ്റിൽ നടത്തേണ്ടതല്ല, വളരെ സമയമെടുത്തും നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ നിർദ്ദേശിച്ച പ്രകാരത്തിലുമുള്ള നടപടിക്രമങ്ങളാണ്. അപ്പൊ ബന്ധുക്കൾക്ക് അവരുടെ സംശയങ്ങൾ, ആരോപണങ്ങളൊക്കെ മജിസ്ട്രേറ്റ് മുൻപാകെ പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടാനൊരു അവസരം കിട്ടുന്നതാണ്. പിന്നീട് ഇത് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ഒരു ഹയർ സെന്ററിലാണ് പോസ്റ്റ്മോർട്ടം നടക്കുക. സാധാരണ ലോക്കൽ ഹോസ്പിറ്റലല്ല. സാധാരണ സീനിയർ മോസ്റ്റ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ പോസ്റ്റ്മോർട്ടം നടത്താറുള്ളത്. ഇപ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് കേരള ഗവൺമെന്റ് മറ്റ് വേറൊരു സെന്ററിലെങ്കിലും ഡോക്ടർ കൂടി അതിൽ പങ്കെടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ടോ മൂന്നോ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് ഒന്നിച്ചാണ് ആ ജോലി ചെയ്യുക. അപ്പൊ പോസ്റ്റ്മോർട്ടം ഒരു കോൺഫിഡൻഷ്യൽ നടപടി ആയതുകൊണ്ട് ബന്ധുക്കൾക്കോ ലേയ് മനുഷ്യർക്കോ നിരീക്ഷിക്കാനുള്ള അവസരമില്ല. പക്ഷെ ഇത് കംപ്ലീറ്റ് നമ്മൾ മോർച്ചറിയിൽ കിടക്കുന്ന സമയം മുതൽ പോസ്റ്റ്മോർട്ടത്തിന്റെ എല്ലാ സ്റ്റെപ്പും നോൺ സ്റ്റോപ്പ് ആയിട്ട് വീഡിയോ എടുത്തതിന് ശേഷം ആ വീഡിയോ അവിടെ വെച്ച് തന്നെ തഹസിൽദാർ തന്നെ സീൽ ചെയ്യും. പോസ്റ്റ്മോർട്ടം നടപടിയുടെ ആ റൂമിൽ അത് ഓഫാക്കുന്ന സമയത്ത് അദ്ദേഹം തന്നെ അത് കാസറ്റ് വാങ്ങി സീൽ ചെയ്ത് കസ്റ്റഡിയിലേക്ക് എടുക്കും. അത് അപ്പോൾ തന്നെ national human right commission magistrate വഴി അയച്ചു കൊടുക്കും. അപ്പൊ പോസ്റ്റ്മോർട്ടത്തിലുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ. റിപ്പോർട്ട് ആണെങ്കിലും 24 അവറിനുള്ളിൽ തന്നെ ഡൽഹിയിലെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ എത്തിക്കാനുള്ള നടപടികൾ അപ്പം തന്നെ ചെയ്യും. വെച്ചുകൊണ്ടിരിക്കുകയോ ടൈപ്പ് ചെയ്യുകയോ ഒന്നും ചെയ്യാറില്ല. കൈകൊണ്ട് എഴുതി അപ്പം തന്നെ അവർക്ക് സീൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് സാമ്പിൾ ആണ് അത് ടോക്സിക്കോളജിക്കൽ അനാലൈസിസിനൊക്കെ അയക്കേണ്ടതുണ്ട്, ഹിസ്റ്റോപെത്തോളജി. ആ പരിശോധനയുടെ റിപ്പോർട്ട് വന്നാലും ഡിലേ ഇല്ലാതെ തന്നെയാണ് കൊടുക്കുന്നത്.
കുറ്റം ചെയ്തോ ഇല്ലയോ എന്ന് തെളിയേണ്ടതും വിധി പ്രസ്താവിക്കേണ്ടതും കോടതിയിലാണ്. കസ്റ്റഡിയിലാക്കപ്പെട്ട വ്യക്തികൾക്ക് നീതിപൂർവമായ പരിഗണന ലഭിക്കണമെങ്കിൽ ഇത്തരം കേസുകൾക്ക് പ്രത്യേക കോടതികളും സംവിധാനവും വേണമെന്ന് ഹൈക്കോടതി അഭിഭാഷകൻ രാഹുൽ സുധീഷ്.
ഇന്നും ഈ അടിയന്തരാവസ്ഥ കാലത്തുള്ള അവസ്ഥയിൽ നിന്ന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും പോലീസുകാർക്ക് ഒരാളെ പിടിച്ചുകൊണ്ടുപോയി അകത്തിട്ട് ചൂഷണം ചെയ്ത് അല്ലെങ്കിൽ മർദ്ദനം ചെയ്ത് കുറ്റസമ്മതം വാങ്ങിക്കുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇപ്പോഴും നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് മൂന്നാം മുറ ഉപയോഗിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാനുള്ള ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായൊരു നിയമനിർമ്മാണം ഇപ്പോഴത്തെ അവസ്ഥയിലില്ല. സാധാരണഗതിയിൽ സംഭവിക്കുന്നത് ഒന്നോ രണ്ടോ കീഴുദ്യോഗസ്ഥർ ആയിരിക്കും ഇതിൽ പ്രതിയായി ചേർക്കപ്പെടുകയും സസ്പെൻഷനിലാവുകയും പിന്നീട് കോടതിയിൽ വരുമ്പോൾ തെളിവുകളുടെ അഭാവത്തിൽ അവരെ വെറുതെ വിടുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും മേലുദ്യോഗസ്ഥരുടെ വാക്കുകൾ നടപ്പിലാക്കുന്ന അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥർ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ആൾക്കാരാണ് ഈ കീഴുദ്യോഗസ്ഥർ. അവർക്ക് ഡയറക്റ്റായിട്ട് ഇതിലൊരു ഡിസിഷൻ മേക്കിങ്ങിനൊന്നും ചിലപ്പോൾ അവർക്ക് റോള് പോലും ഉണ്ടാവില്ല. പക്ഷെ എപ്പോഴും ബലിയാടകൾ അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുന്നത് ഈ ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ മേലുദ്യോഗസ്ഥരുടെ വാക്ക് കേട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ മാത്രമാണ്. മേലുദ്യോഗസ്ഥരെ ശിക്ഷിക്കാതെ പോകും. അതാണ് സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നിയമനിർമ്മാണം തന്നെ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കസ്റ്റോഡിയൽ ടോർച്ചർ പ്രിവെൻഷൻ ആക്ട് കൊണ്ടുവരണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രൈവറ്റ് ബില്ലാണെന്ന് തോന്നുന്നു. രാജ്യസഭയിൽ ഒരു ചെറിയൊരു ബില്ലുണ്ടായിരുന്നു, പക്ഷെ അത് ഇതുവരെ നടപ്പിലായിട്ടില്ല എന്നുള്ളതാണ്. അതുമായിട്ടൊരു നിയമനിർമ്മാണത്തെ പറ്റി സർക്കാർ കാര്യമായി ചിന്തിക്കേണ്ട ഒരു സമയം വളരെ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ പുതിയ നിയമത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഈ കസ്റ്റോഡിയൽ ടോർച്ചേഴ്സ് അല്ലെങ്കിൽ സ്റ്റേഷനകത്ത് നടക്കുന്ന അക്രമങ്ങൾക്ക് കോമ്പൻസേഷൻ കൃത്യമായിട്ട് ഈ വിക്ടിംസിന് അല്ലെങ്കിൽ ഇതുമായി ബാധിക്കപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഒരു സംവിധാനം നിലവിൽ വരണം, ഒരു സ്ഥിരം സംവിധാനം. ഇത് കൂടാതെ കസ്റ്റോഡിയൽ ടോർച്ചറിന് ഇരയാവുന്ന വ്യക്തികളുടെ കേസ് നടത്തുന്നതിനായി പ്രത്യേക കോടതികൾ വരണം. ഈ പ്രത്യേക കോടതികളിലെ പ്രൊസീജിയർ സാധാരണ കോടതികളിലെ പോലെ കഠിനമായ പ്രൊസീജിയേഴ്സ് കൊണ്ടുവരാതെ, തെളിവുകൾ എപ്പോഴും ഇങ്ങനെയുള്ള കേസുകളിൽ കുറവാണ്, തെളിവുകൾ കുറവാണെന്നുള്ളൊരു സാഹചര്യം മനസ്സിലാക്കി അതിന് മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്രൊസീജിയറാണ് കൊണ്ടുവരേണ്ടത്.
പോലീസ് കസ്റ്റഡിയിൽ വെച്ചുണ്ടാകുന്ന സ്വാഭാവിക മരണങ്ങളും ആത്മഹത്യകളുമൊക്കെ കസ്റ്റഡി മരണങ്ങൾ തന്നെയാണ്. കൂടാതെ മർദ്ദനമേറ്റുള്ള മരണങ്ങളും എല്ലാം തന്നെ പോലീസ് വകുപ്പിന് മാനഹാനി ഉണ്ടാക്കുന്ന കാര്യമാണ്. അതിനാൽ തന്നെ പോലീസ് സേന കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്ന് retired police superintendent George Joseph.
കേരളത്തിലെ പോലീസ് കസ്റ്റഡി മരണം പല സന്ദർഭത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പോലീസുകാരുടെ കുറ്റം കൊണ്ടും മരണം ഉണ്ടായിട്ടുണ്ട്, അല്ലാതെ മരണം ഉണ്ടാകുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ പോലീസ് കേസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡി എടുക്കുമ്പോൾ അവരവരുടെ മാനഹാനി അതൊക്കെ ആലോചിച്ച് പോലീസ് സ്റ്റേഷൻ അതിന്റെ ബാത്റൂമിലൊക്കെ അവർ തൂങ്ങി മരിക്കും. അത് പോലീസ് കസ്റ്റഡി മരണം തന്നെയാണ്. പക്ഷെ അതിനകത്ത് പോലീസിന് യാതൊരു പങ്കുമില്ല എന്നുള്ളതാണ്. ചില കേസിനകത്ത് നമുക്കറിയാം അസുഖമുള്ളവർ പലരും വരും, പോലീസ് അറസ്റ്റ് ചെയ്യും. പോലീസിന് അതൊന്നും അറിയില്ലല്ലോ. ആ പോലീസ് സ്റ്റേഷൻ 24 മണിക്കൂർ കസ്റ്റഡി ഇരുന്ന സമയത്ത് ചിലപ്പം ആ സെല്ലിലിരുന്ന് മരിച്ചു പോയിട്ടുണ്ടാവും. ചിലരെ പിടിക്കുമ്പം തന്നെ അമ്മമാർക്കറിയാം പോലീസ് കേസിനകത്ത് ചാർജ് ചെയ്യുന്ന അറിയുമ്പോൾ അമ്മര് രഹസ്യമായിട്ടും അവര് വിഷം കഴിച്ച കേസുണ്ട്, നെയ്യാറ്റിൻകര അങ്ങനെ ഒരു കേസുണ്ട്. പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്യുന്നവരുടെ അസുഖം എന്താണ്, അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമുക്കറിയില്ല. അവർക്ക് ടെൻഷൻ കൊണ്ടാവും. ചിലപ്പം പോലീസ് ചിലപ്പോൾ അതിനകത്ത് കിടന്ന് അയാൾ കിടന്ന് ബഹളം വെക്കുമ്പോൾ ചിലപ്പോൾ തല്ലു കൊടുത്തെന്ന് വരും. അതങ്ങനെ മരണത്തിൽ പോയിട്ടുണ്ടാവാം.
എങ്കിലും ചില കേസിനകത്ത് തീർച്ചയായിട്ടും കസ്റ്റഡി മരണമാണ്, അതിനുള്ള പരിക്കുകൾ പോസ്റ്റ്മോർട്ടത്തിൽ കാണാൻ പറ്റും. ചില കേസ് പരിക്കുമായിട്ട് വരുന്നവരാണ് പോലീസ് കസ്റ്റഡി ചെയ്തത്. അപ്പോൾ പൊതുവെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പോലീസിനെ എല്ലാ കേസിനകത്തൊന്നും കുറ്റപ്പെടുത്താൻ ഒക്കില്ല. അവരുടെ ജോലിയുടെ ഭാഗമാണ്. പരിക്കുള്ള ആളോ അല്ലെങ്കിൽ അസുഖമുള്ള ആളെ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യും കസ്റ്റഡി എടുക്കേണ്ടി വരും. ഇവർക്കറിയില്ലല്ലോ ഇയാൾ ചിലപ്പോൾ അയാൾ ബലം പ്രയോഗിച്ചെന്ന് വരും, പോലീസ് ചിലപ്പോൾ ആ സമയത്ത് ബലം പ്രയോഗിച്ചെന്നോ അതൊക്കെ ചിലപ്പോൾ മരണത്തിലേക്കൊക്കെ നയിക്കാം പോലീസിന്. അപ്പൊ അങ്ങനെയുള്ള കാര്യത്തിൽ ഒരു ഡിസോണസ്റ്റ് ഇന്റൻഷൻ ഉണ്ടെന്ന് പറയാൻ ഒക്കില്ല. എത്ര പറഞ്ഞാലും ചില പോലീസ് ഉദ്യോഗസ്ഥന്മാര് കൂടുതൽ കൂടുതൽ അവര് കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള അഗ്രസീവ്നെസ് ഒക്കെ കാണിക്കും. അങ്ങനെ ചിലർ മരണപ്പെട്ടിട്ടുണ്ടാവും. അതെത്ര പറഞ്ഞാലും ഈ ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാവില്ല, അവർ ചെന്ന് കുഴപ്പത്തിൽ ചാടും.
വ്യക്തികളെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അവരെ പോലീസ് കസ്റ്റഡിയിൽ വിടുന്നു. അതുകൊണ്ട് തന്നെ നിയമപ്രക്രിയയിലുടനീളം അവരുടെ സുരക്ഷയ്ക്ക് അധികാരികൾ ഉത്തരവാദികളാണ്. കുറ്റം തെളിയും വരെ അവർ നിരപരാധികളുമാണ്. ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒട്ടും ചേരാത്ത പ്രവൃത്തിയെന്ന നിലയിൽ കസ്റ്റഡി മരണങ്ങൾ പോലീസ് സംവിധാനത്തിന്റെ വിശ്വാസ്യതയ്ക്ക് തന്നെ കളങ്കം ഏൽപ്പിക്കുന്നതാണ്. ഇത്തരം കേസുകളിൽ കാര്യക്ഷമമായി അന്വേഷണം നടത്തുകയും കുറ്റക്കാരായവരെ മാതൃകാപരമായി ശിക്ഷിക്കുകയും വേണം. അന്വേഷണങ്ങൾ ഇഴയാതെ സമയബന്ധിതമായി തീർക്കേണ്ടതുമുണ്ട്. എന്നാൽ പോലീസ് സ്റ്റേഷനുകളിലെ സ്വാഭാവിക മരണങ്ങളിൽ പോലും പോലീസുകാരെ പഴിചാരുന്നത് അവരുടെ കൃത്യനിർവഹണത്തെയും ആത്മവിശ്വാസത്തെയും ഉലയ്ക്കുന്നതാണ്. ഇക്കാര്യം കൂടി പരിഗണിച്ചു വേണം ഈ വിഷയത്തെ സമീപിക്കാൻ. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.